എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ലേഡി പ്രൊമോട്ടേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ FMCGയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓൺ വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0523970962 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഡ്രീം ഗേറ്റ് വേ ഇമിഗ്രേഷൻ സർവീസസിലെ കമ്പനിയിലേക്ക് ടെലി സെയിൽസിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനമായും ഇമിഗ്രേഷൻ ആൻഡ് കൺസൾട്ടൻസി ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി 2500 ദിറംസ് ആണ് വരുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ UAEയിലെ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഏജ് ലിമിറ്റ് 21-നും 35-നും വയസ്സിനിടയിലുള്ളവർക്ക് വേണം അപ്ലൈ ചെയ്യാനുള്ളത്. താല്പര്യമുള്ളവർ 0503792451 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ അൽ നജ്ബ ഫരീദ ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Cleaner, area supervisor, trainer, HSE officer ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ bsibrahim@alfareedaintigroup.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ജെംസ് ന്യൂ മില്ലേനിയം സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്.
ഒന്നാമത്തെ വേക്കൻസി അപ്പർ പ്രൈമറിയിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മാത്സ് ടീച്ചറിൻ്റെ വേക്കൻസിയാണുള്ളത്. അടുത്ത വേക്കൻസി മിഡിൽ സ്കൂളിലത്തേക്കാണ്. ക്ലാസ് 6 മുതൽ 8 വരെ ഉള്ളതാണ്. ഫിസിക്സ് ടീച്ചറുടെ വേക്കൻസിയാണ് ഇതിലേക്കുള്ളത്. അടുത്ത വേക്കൻസി ടീച്ചിങ് അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. KG and primary സെക്ഷനിലത്തേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് ടീച്ചിങ് അസിസ്റ്റൻ്റ് വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. അതാത് സബ്ജക്റ്റുകളിൽ BEd ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hr_nms@gemsedu.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ വുഡ് വേൾഡ് ഡെക്കോർ LLC കമ്പനിയിലേക്ക് ക്വാണ്ടിറ്റി സർവേയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ ആൻഡ് ജോയിനറി സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. Company visa, accommodation, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ marketing@wwduae.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ വാച്ച് റീറ്റെയിൽ സ്റ്റോറിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഇതേ മേഖലയിൽ മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ kmunseer@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലെ the deep sea food കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. വർക്ക് ലൊക്കേഷൻ അബുദാബി align ഏരിയയിലാണ് വരുന്നത്. ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. അത് സീ ഫുഡ് ഇൻഡസ്ട്രിയിലോ FMCGയിലോ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. മൈക്രോസോഫ്റ്റ് ഓഫീസ്, എക്സൽ, ERP സിസ്റ്റമെല്ലാം അത്യാവശ്യം അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. UAE driving licence ഉണ്ടായിരിക്കണം. അബുദാബി അലൈൻ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി സീനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. അലൈനിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. 2 മുതൽ 4 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ്, റിപ്പോർട്ട്സ് ഇതെല്ലാം തയ്യാറാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ERP സിസ്റ്റത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുള്ള പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് പ്രിൻസിപ്പിൾസും പ്രാക്ടീസും എല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ hr.auh@thedeepseafood.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. CV അയക്കുമ്പോൾ ഏത് പോസ്റ്റിനാണെന്ന് കൃത്യമായി മെൻഷൻ ചെയ്ത് വേണം അയക്കേണ്ടത്.
UAEയിലെ ENOC Emirates National Oil കമ്പനിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. HSE office audit manager, manager energy transition and decarbonisation, lead business ethics, leasing officer, plant operator assistant, welder, terminal operator, fleet sales officer, assistant technical inspector ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ വലിയ പാക്കേജ്, സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Company visa, accommodation, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് CV അയക്കേണ്ടത്. എല്ലാ ഇൻഫർമേഷൻസും വളരെ കൃത്യതയോടുകൂടി ഫിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഗൾഫ് എഡ്യൂക്കേഷൻ സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇംഗ്ലീഷ് ടീച്ചറുടെ വേക്കൻസിയാണ്. IELTSൽ 7.0 പോയിന്റ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. അടുത്ത വേക്കൻസികൾ business studies teacher, special education teacher, health science teacher, class teachers, KG teachers, middle and high school teachers ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതാത് സബ്ജക്റ്റുകളിൽ ഡിഗ്രിയോ BEdഉം ഉണ്ടായിരിക്കണം. ഹോം കൺട്രിയിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ jobs@gulfeducation.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ക്ലീനിങ് കമ്പനിയിലേക്ക് ഫീമെയിൽ ക്ലീനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസ് ആണ്. ബേസിക് ഇംഗ്ലീഷ് നോളേജ് ഉണ്ടായിരിക്കണം. കമ്പനി ഫുഡ്, ട്രാൻസ്പോർട്ടേഷൻ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0555455203 എന്ന നമ്പറിൽ നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പിയും CVയും അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു IT കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. പ്രിൻ്റർ, ഫോട്ടോകോപ്പിയർ, കമ്പ്യൂട്ടറുടെ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വർക്ക് ലൊക്കേഷൻ വരുന്നത് ദുബായിലും അബുദാബിയിലുമായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ careers@officeequipments.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് സാലറി 2000 ദിറംസാണ്. അഡോബ് ഫോട്ടോഷോപ്പ്, കോറൽ ഡ്രോ, ഇലിസ്ട്രേറ്റർ ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0547049628 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് digital marketing and customer relation സ്പെഷ്യലിസ്റ്റിൻ്റെ vacancy വന്നിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ info@foguae.com എന്ന ഇമെയിൽ ഐഡിയിലോ 0567866884 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അൽ അഷ്റാം കോൺട്രാക്റ്റിംഗ് LLC കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സ്റ്റോർ കീപ്പേഴ്സിൻ്റെ വേക്കൻസിയാണ്. മിനിമം 7 വർഷത്തെ കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി അസിസ്റ്റൻറ്റ് സ്റ്റോർ കീപ്പേഴ്സിൻ്റെ വേക്കൻസിയാണ്. 2 വർഷത്തിൽ കുറയാതെ ഉള്ള കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് സ്റ്റോർ കീപ്പറുടേത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ CV അയക്കാൻ ശ്രമിക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers@al-ashram.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ വുഡ്ലം പാർക്ക് സ്കൂളിലേക്ക് രണ്ട് സെക്ഷനിലായിട്ട് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ സെക്ഷൻ ഹെഡ് ഓഫ് ഏർലി ഇയേഴ്സിലേക്കാണ്. ഹോം റൂം ടീച്ചേഴ്സിൻ്റെയും അറബിക് ടീച്ചേഴ്സിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി അഡ്മിൻ പൊസിഷനുകളാണ്. Receptionist, admission assistants, accountant, transport supervisors ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. മിനിമം 1 വർഷത്തെയോ 2 വർഷത്തെയോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@woodlamdubai.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2500 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. BCom ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0564670106 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0554062250 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. Dubai senior HR assistant vacancy വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. HR ഫങ്ഷൻസായ recruitment, employees relations, performance management, HR compliance ഇതായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers@goc.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക.
ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ചാർക്കോൾ മേക്കറുടെ വേക്കൻസിയും ടീ മേക്കറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0504705124 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വേക്കൻസിയും വെൽഡേഴ്സിൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. മിനിമം 10 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. സാലറി 3800 ദിറംസും ഓവർ ടൈമും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0508408313 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി മുസഫയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ടയും ചപ്പാത്തിയും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. വിസയും ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0581528080 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ഒരു ഗ്രോസറിയിലേക്ക് ഗ്രോസറി പണികളെല്ലാം അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് 35 വയസ്സിനകത്തുള്ളവരായിരിക്കണം. മലപ്പുറം ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പരായ 9633325715 എന്ന നമ്പറിലോ UAE നമ്പരായ 0582126204 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ റോബ്സ്റ്റോൺ മീ LLC കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹെവി വെഹിക്കിൾ ഡ്രൈവറുടെ 20 വേക്കൻസിയാണ് ഒന്നാമത്തത്. സാലറി 1500 ദിറംസും 700 രൂപ അലവൻസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഹെവി ബസ് ഡ്രൈവറുടെ വേക്കൻസിയാണ്. 20 വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1500 ദിറംസും 500 ദിറംസ് അലവൻസും ഓവർ ടൈം ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ 25 വേക്കൻസികളുണ്ട്. സാലറി 1500 ദിറംസും ഓവർ ടൈമുമാണുള്ളത്. അടുത്ത വേക്കൻസി സൈഡ് ബൂം ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. 10 വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി 2500 ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. മിനിമം 4 വർഷത്തെ UAE experience ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഇയർലി ടിക്കറ്റ് ഉണ്ടായിരിക്കും. ലീവ് സാലറിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0508990198 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.